കൊണ്ടോ ഇതാനേ ബാബാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്താന്നായിരിക്കൂലേ? ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചുമര് വൃത്തിയാക്കുക. അപ്പൊ കൊറേ ദിവസമായി ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കണം കരുതി നടക്കണം കേട്ടോ. ഇന്നലെ ഞാൻ മഞ്ചേരി പോയി കുറച്ച് സാധനം വാങ്ങാൻ പോയിനി പൊന്നാര മക്കളെ. അപ്പോത്തിന് ഇവിടെ കരി തേച്ചീനി. അത് നിങ്ങൾക്ക് കാട്ടി തരണ്ടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മളെ പൊന്നു ചായ കുടിച്ചായിരുന്നു. എന്നിട്ട് കാക്കുപ്പ ഇവിടെയൊക്കെ ഒരതി വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്താ മക്കളെ, ഈ സൈഡില് കൺമഷി മുഴുവൻ ഒരച്ചിട്ടിരുന്നു കേട്ടോ. പിന്നെ അവിടെ കഴുകി നന്നാക്കിയാണ്ട് കാക്കു പെയിന്റ് അടിച്ചാണ് കേട്ടോ. ഇവിടെ ഒക്കെ ഒരതിയിട്ട് ഇവിടെ ഇതാക്കണ് വികൃതിയാള്. ഇതാ.
കൊടുക്കുവാണെങ്കിൽ.
ആ അപ്പെടുത്തോ, അല്ലെ അതിക്ക് പൊടി പാറും. അപ്പെടുത്തോ. അന്റെ തോണോടെ തോണ തോണോടെ. ആ ചുമര ആരെങ്ങനെ കാട്ടിയേ? ചുമരൊക്കെ ആരെങ്ങനെ കാട്ടിയേ? ആരാട്ടിയേ? മിന്നോ പൊന്നോ? മുട്ടായി ഇന്നലെ ഞാൻ പീടികക്ക് പോയപ്പോ ഒന്ന് കൊടുത്തതേനി. ആ ഓളത് ഓള് എടുത്തു കണ്ടു.
അഞ്ഞ് കുറച്ചു നേരം പൊന്നോട് കൊടുക്ക, ഇനി കുറച്ചു നേരം പൊന്നോട് കൊടുക്കാം. അല്ല, ഞാൻ മുട്ടായി തരില്ലട്ടോ ഇനി. ഏ ഏ കൊടുക്ക, കുറച്ചു നേരം കൊടുക്ക, കുറച്ചു നേരം കൊടുക്ക, കുറച്ചു നേരം കൊടുക്കേ.
ആ മുടി വെട്ടാനേക്കണ്. നമ്മളെ എണ്ണ തേച്ചിട്ടാണ് കാട് പോലെ ഉണ്ടായിക്കണ്. അറിയത് ചോദിച്ചിട്ട് എന്താ സംശയം? എന്റെ മുടി എന്താ? എന്റെ എണ്ണ തേച്ചിട്ടല്ലേടാ? ഏ, എന്റെ തലയിൽ ഇപ്പൊ താരുണ്ടോ? ഏ, എന്തേനു എന്റെ തല? ഓ ഇങ്ങനെ കുടഞ്ഞാല് ആ ചോപ്പ്, ഈ ചോപ്പുമൊക്കെ ഉണ്ടല്ലോ വെള്ളം ഇങ്ങനെ ചാടും. അങ്ങനെയല്ലേ ഇനിയോ? ഇല്ലേ പറയും. ഓണ അറിയണ്ടല്ലേ പറഞ്ഞാ. ആ, അപ്പൊ എന്റെ തലയിൽ എത്തേലും ഉണ്ടോ? ആ, ഇല്ല. ആ മുടിയൊക്കെ കറുത്ത ഉണ്ട ഉള്ളു ഇടതൂർന്ന മുടിയൊക്കെ അതാട്ടോ. നിങ്ങളെ മിന്നുവിന്റെ മുടിയൊക്കെ നിറഞ്ഞിക്കണ്. വെട്ടണം. കാക്കു വെട്ടാനേക്കണില്ല. ഇവിടെ കണ്ടോ, ഇതിന്റെ തലയിലൊന്നും മുടിയില്ലായിരുന്നു കേട്ടോ. അതിനൊക്കെ അവിടെ നീക്കിക്ക. ബെഡ്ഷീറ്റ് ഒന്നും മടക്കി വെച്ചിട്ടില്ല. ഒക്കെ സ്കൂൾക്ക് പോയതാട്ടോ മക്കളെ. ആ തിരക്ക രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞിട്ടില്ലേ. കാക്കു അപ്പോത്തിന് ഒരു ബോട്ടിലൊക്കെ വാങ്ങിക്കൊടുന്നു. ഷെയ്മോളൊന്ന് നേരം വൈക്കണ എണീറ്റപ്പോ. അപ്പൊ എന്ത് കാക്കു കൊണ്ടാക്കിയപ്പോഴേ അവിടുന്ന് ഒരു പെയിന്റിന്റെ ബോക്സും വാങ്ങി പോന്നതാണ് കേട്ടോ. അന്നാണ് വൃത്തിയാക്കിയതാണ്. ഇന്നലെ ഞങ്ങൾ അങ്ങാടി പോയപ്പോഴേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, നട്സ് സാധനങ്ങൾ, പിന്നെ നമ്മളെ മെഷീനൊക്കെ വാങ്ങാൻ പോയതല്ലേ. പിന്നെ മെഷീനൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒക്കെ കൊടുന്നിക്കണ്. അപ്പോൾ വന്നപ്പോത്തിന് ഇവിടെ കരി തേച്ച്, കരിയല്ല കൺമഷി ഉണ്ടല്ലോ. ഇവര് എത്ര ഷെയ്മോളോടും ഇച്ചുവിനോട് പറഞ്ഞാൽ കേൾക്കൂല. ഈ കൺമഷിയും പൗഡറൊക്കെ പാത്തക്കോണ്ടി പറഞ്ഞാൽ കേൾക്കൂല. ഇവര് സ്റ്റൂള് വെച്ച് കണ്ട് അലമാറ തുറന്നെടുക്കും കേട്ടോ. ചാവിയൊക്കെ തുറന്നെടുക്കും.
ഒന്ന് നോക്കും കൊടുക്കുക.
എന്നിട്ട് അതാ ചുമരുമലൊക്കെ തേച്ചിക്ക. പൊന്നാര മക്കളെ, ഇതൊക്കെ പിന്നെയും സഹിച്ച അത് നിങ്ങൾ കാണ്ടിനി. കാക്കു കടി കൊടുക്കണ്ടാന്ന് കണ്ടേ അവിടെ പെയിന്റ് അടിച്ചാട്ടോ. എന്നാലും ഒരു അടയാളം നോക്കിയേ.
ഒന്ന് ഒന്ന് കൊടുക്ക.
ഒറ്റ നോക്കുന്ന.
ഇനി ഇവിടെയൊക്കെ ഒന്ന് കാക്കു വൃത്തിയാക്കാന്ന് കണ്ടേ. ഓലെന്നെ കാട്ടി കൂട്ടിക്കോളും. അല്ല, അപ്പൊ ആരെപ്പ ഇതിനിങ്ങനെ കിട്ടണ് എന്നും പെരന്നാക്കാന്? ഇനി ആരാ കാട്ടണ? ഓല അടി, ഓൽക്ക് അടിയിട്ടറി ഇതുവാ. ഏ പെന്നോണ്ട് കുത്തിയേർക്കണോൽക്ക് അടി.
അതിന്റെ കൂടെ വെച്ച്.
അവിടെന്നല്ലേ കരിമഷി കമ്മഷി തേച്ച്. ആ, എന്താ?
ആ, ഇതൊന്നും പോണില്ല. അതുകൊണ്ട് ഞാൻ ഇവരെ പോകണമെന്ന് അറിഞ്ഞാലോ?
ആ, ഓലെ പോറം വരണ്ട. ഇതൊന്നും പോയിട്ടില്ല. സ്പോർട്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെന്താ മക്കളെ, ലേഹ്യത്തിന്റെ കാര്യല്ലേ? ലേഹ്യം എല്ലാരും ഓർഡർ തന്നിക്കണ് കേട്ടോ. ഒക്കെ ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച പോരും കേട്ടോ. ഞായറാഴ്ച അവിടെ ഒരു പെൻഡിങ് ഉണ്ട്. മാക്സിമം ശനിയാഴ്ച വിടും, അല്ലെങ്കിൽ തിങ്കളാഴ്ച പോരും കേട്ടോ. ഉണ്ടാക്കണോന്ന് കാണിച്ചു തരണം താത്ത എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാ ഒന്ന് കാണിച്ചു തരണ്ട് കേട്ടോ ലേഹ്യം. പിന്നെ ബുക്ക് ചെയ്തിടണം കേട്ടോ. ബുക്ക് ചെയ്തിട്ടാലേ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ ആദ്യം തന്നെ നമ്മൾ കൊടുക്കണ്ടേ? നിങ്ങളായാലും ഈ ലേഹ്യം എന്നൊക്കെ പറയുമ്പോൾ ഫുഡ് ഐറ്റംസ് അല്ലേ, 2 ദിവസത്തിന്റെ ഉള്ളിൽ എത്തിച്ചേണ്ട സംഭവമാണ്. അപ്പൊ ആദ്യം തന്നോല് ആദ്യം തന്നോല് ഇത് പൈസ അടക്കുമ്പോൾ നമ്മൾ കൊടുക്കാഞ്ഞാല് താത്ത കുറെ ദിവസമായില്ലേ തന്നിട്ട് പറയും. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് വരാക്കാനും വേണ്ടിയിട്ടാണ് ഓരോരുത്തർക്കും ഓരോ ദിവസങ്ങൾ പറയണത് ഞാൻ കേട്ടോ. ആ തിങ്കളാഴ്ചത്തോട് കൂടി എല്ലാവരും പോരും. അപ്പൊ ബുക്ക് ചെയ്ത് ഇടണം നിങ്ങൾ. ആദ്യം തന്നെ ബുക്ക് ചെയ്ത് ഇടണം. വാട്സപ്പിൽ വന്നോളി. വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പരാതി നിങ്ങൾ ഇങ്ങോട്ട് പറയരുത്, ഞാൻ പറയലുണ്ട്. ഈ ഒരു അഞ്ചാറ് മക്കളും ഉമ്മയും മക്കളും ഒക്കെ പാടെ അവത്തത്തെ പണി. അപ്പോൾ ഫോൺ എടുക്കാനൊന്നും ഒഴിവുണ്ടാവില്ല മക്കളെ. ഒക്കെ എരപ്പാക്കി, ഇതൊക്കെ ആകെ വൃത്തികേടാക്കി. ഒന്നോട് ഇവിടെ അയ്യാ ഇത് ഇതുവോ വികൃതി കാട്ടല്ലേ.
കേറിട്ടാണ് അവിടെ.
കമന്റ് ബോക്സ് എന്നാ തരാം കമന്റ് ബോക്സോ.
അവിടെ എത്തി.
അവിടെ.
ആ കുട്ടികളെ പീ പോ പീ അറിയണമെന്നൊക്കെ കമന്റ് ബോക്സ് ഓഫാണ്. ആ പൊന്നു കാട്ടു നോക്കിയാ, പൊന്നു കാട്ടു നോക്കിയാ.
അതല്ലേ അങ്ങോട്ട് വലിച്ചിട്ടേ.
പിന്നെന്താ മക്കളെ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്നാണ് കാണിച്ചു തരാം കേട്ടോ. ഇനി ലോങ് ആണ്ടാന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഇതുവരെ ഇങ്ങനെ എടുത്തപ്പോഴേ, പെയിന്റിങ് എടുത്തപ്പോ വേഗം ക്യാമറയും കൊണ്ട് ഞാൻ വന്നാണ് കേട്ടോ. മനുഷ്യൻ കാണുന്നിടത്തൊന്നും വൃത്തിയാക്കണുള്ളൂ, എല്ലായിടത്തൊന്നും പെയിന്റ് അടിച്ചണില്ല കേട്ടോ. അതിനൊന്നും ഇപ്പൊ കഴിയൂല. ഈ കയറി വരുന്ന ഒരു ഇടം ഉണ്ടല്ലോ, നമ്മളെ സോഫയൊക്കെ വെച്ചേ, അവിടെയാണ് വല്ലാതെ വൃത്തികേടാക്കി. അവിടെയാണ് ഓലെ ചിത്രപ്പണികൾ. ആ സോഫമ്മ നിന്നുകാണ്ടുള്ള പണികളാണ് കേട്ടോ ഇതൊക്കെ. പെന്നും പെൻസിലൊക്കെ കാണോടെ ഞാൻ എടുത്തു വെക്കും. ഷെയ്മോളും ഒന്നാമത് സ്കൂളിട്ട് വന്നാലേ ഓലാ ബാഗൊക്കെ അവിടെ വെക്കുമ്പോഴേ റിതുവോ ആ കുട്ടിയാള് ഇങ്ങനെ പിരി പിരി കോട്ടിക്കൊണ്ടാണ് കേട്ടോ. ആ ബെഡൊന്നും മടക്കിയിട്ടില്ല.
ഏ?
ബെഡ് മടക്കിയിട്ടില്ല.
ഇജോ ഇജോ.
അയ്യോ കരുതിയാട്ടല്ലേ.
ഞാൻ
ഒന്നും മടക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ കിടക്കല് കേട്ടോ. കട്ടിലിന്റെ പണി കഴിഞ്ഞിക്കണ്. ഇത് നമ്മളെ റിതു കടന്നീനി കേട്ടോ. എന്റെ കട്ടിലിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ഇത്താത്ത നമുക്ക് കടക്കൊക്കെ വാങ്ങിച്ചു തന്നിരുന്നല്ലോ. ആ കടക്കപ്പം ഇങ്ങോട്ട് ഇട്ടിക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ചിത്രപ്പണികള്, ഇവിടെയൊക്കെ ഉണ്ട് ചിത്രപ്പണികള്. അപ്പൊ മനുഷ്യൻ കേറി വരുന്നോടത്ത് ഒന്നും നന്നാക്കാന്ന് കരുതിയിട്ടാട്ടോ ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. നമ്മളെ ലീനു അവിടെ കിടക്കുന്നുണ്ട്. ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. അവരിങ്ങോട്ട് പോയ പാടേ ഇവര് പെയിന്റ് അടിച്ചിട്ടുണ്ടപ്പോ വേഗം ക്യാമറയും കൊണ്ട് വന്നാ. ഇതൊക്കെ വൃത്തിയാക്കാനും തുടക്കാനും അടിച്ചു വരാനൊക്കെ ഉണ്ടെന്ന്. വെള്ളിയാഴ്ചയല്ലേ, കുറച്ച് ഷിപ്പ് ചെയ്യാനുണ്ട്. എണ്ണയും പണ്ണു കേട്ടോ. ലേഹിയല്ല, ലേഹിയൊക്കെ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ചയൊക്കെ പോരാ. ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.